ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കൈപ്പക്ക ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിന് ഇതാ ഒരു കൈപ്പക്ക എടുത്തിട്ടുണ്ട്, ഒരു മുറി നാരങ്ങ, നാല് കാന്താരി മുളക്, ഇഞ്ചി ഇത്ര, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പം നമുക്ക് ഇത് മിക്സീന്റെ ജാറിലേക്ക് മുറിച്ചിട്ടിട്ട് നമ്മളെ ജ്യൂസാക്കാം. അപ്പം ഞാൻ ഇഞ്ചി മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് അരിച്ചെടുക്കാൻ. ഇത് ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നതിന്റെ ശേഷം അരിച്ചെടുക്കണം, എന്നിട്ട് നമുക്ക് കുടിക്കാം. അപ്പം അടിപൊളി ജ്യൂസായിരിക്കും. എല്ലാവരും ഇങ്ങനെ കുടിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഉണ്ടാവില്ലേ, വെറും കൈപ്പക്കയും ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരില്ലേ. അപ്പം ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ അതിന് രുചി കൂടും. പിന്നെ പുതിനയില അങ്ങനത്തെ എല്ലാം ചേർത്തിട്ട് ആക്കുന്ന അതങ്ങനെയുണ്ട്. ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്, അതെടുത്ത് വെക്കാൻ മറന്നുപോയി. അതും കൂടി എടുത്ത് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, കറിവേപ്പില. പിന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് ഇത്ര, അതും ഞാൻ മിക്സീന്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി കൈപ്പക്ക, കൈപ്പക്കേനെ മുറിച്ചിടട്ടെ. ഇതിന്റെ കൂടെ തന്നെ ഈ നാരങ്ങയും കൂടി പിഴിയുന്നുണ്ട്. എല്ലാം കൂടിയാണ് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നത് ഗൈസ്. അപ്പം എല്ലാത്തിന്റെ രുചിയും കൂടി അങ്ങനെ ഉണ്ടാവട്ടെ. കുരു എടുത്ത് കളയട്ടെ, ഇല്ലേ കുരുവിന്റെ കയ്പ്പ് വന്നാൽ. കൈപ്പക്കേന്റെ കയ്പ്പ് ഏതായാലും ഉണ്ടല്ലോ, എടുത്ത് കളയാം. കുരു വേണ്ട നമുക്ക്, ഇതാ കുരു വേണ്ട ഗൈസ്. അപ്പം ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിനി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് വരട്ടെ ഗൈസ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, എന്നാലേ അത് നല്ല വൃത്തിയിൽ അരഞ്ഞ് കിട്ടും.
ഇതിൽ ഞാൻ ഐസിൻ്റെ കട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയാകുമ്പം വേഗം അടിഞ്ഞ് കിട്ടും, നല്ല അരിഞ്ഞ് കിട്ടും നമ്മളെ കയ്പക്ക. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം, ജ്യൂസ് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കും. അരിക്കട്ടെ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം ഇതാ എൻ്റെ കൈപ്പക്ക ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. വാവ്, കറക്റ്റ് രണ്ട് ഗ്ലാസ്. ഇതാ ഒരു കൈപ്പക്കേനെ കൊണ്ട് രണ്ട് ഗ്ലാസ് ജ്യൂസാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. ഇതാ അപ്പം അതിന് കയപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉള്ള ഒരു ജ്യൂസാണിത്. അപ്പം ഞാനിത് കുടിച്ചിട്ട് അഭിപ്രായം പറയാം. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കയപ്പുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ കാന്താരീൻ്റെ എരിവെല്ലാം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം. ബായ്.